എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 70-ാം ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടക്കമില്ലാതെ ദിവസവും കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. അകലാനും അടുക്കാനുമൊന്നും അധികം സമയം വേണ്ടാത്ത പ്രായമാണിത്. ഇപ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ കൈവിട്ടു പോകാൻ മേലായികയില്ല. അതുകൊണ്ട് മാത്രമാണ് അവളെ ഇങ്ങോട്ട് വിളിച്ചത്. അല്ലാതെ പിള്ളേര് തമ്മിൽ വർത്തമാനം പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരസൂയയും തനിക്കുണ്ടായിട്ടല്ല. അങ്ങനെ അവർ വിചാരിക്കുമായിരിക്കും. എന്നാലും യഥാർത്ഥ കാരണം അതല്ല. അവൾക്കിപ്പോൾ നല്ല ദേഷ്യം തോന്നിക്കാണും. തോന്നട്ടെ, അല്ലാതെ ഇപ്പോൾ എന്തു ചെയ്യാനാ? മാതാപിതാക്കളായി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോഴൊക്കെ അങ്ങനെ വേണ്ടി വരും. മക്കളുടെ സ്വാതന്ത്ര്യത്തിന് എതിര് നിൽക്കേണ്ടി വരും. അന്നേരമൊക്കെ അവരുടെ പരിഭവവും ഏൽക്കേണ്ടി വരും. അത് കൂടുതലും അമ്മമാർക്കാണ് കിട്ടുക. മക്കൾ വഴിപിഴച്ചു പോയാൽ കുറ്റവും അമ്മമാർക്ക് തന്നെ. എന്നാൽ നന്നായാൽ ക്രെഡിറ്റ് അപ്പന്മാരങ്ങേറ്റെടുക്കും. അത് അമ്മമാർ മനസ്സാലേ വിട്ടുകൊടുക്കുന്നതാണ്. അപ്പോഴേക്കും നീതു അമ്മയുടെ അടുത്തെത്തി. ഒന്നുമല്ലെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നവരല്ലേ അമ്മച്ചി. പരീക്ഷാഫലം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതിരിക്കാൻ പറ്റുമോ? എന്നോട് റിസൾട്ട് ചോദിച്ചപ്പോൾ തിരിച്ച് അവരോടും ചോദിക്കാതിരിക്കാൻ പറ്റുമോ? അത്രയും പറയുന്നതിനിടയ്ക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. വിളിച്ചത് അവൾക്കത്ര ഇഷ്ടപ്പെട്ടില്ല. താൻ വിചാരിച്ചതുപോലെ തന്നെ. പരിഭവമാണ് ഇത്രയും പറഞ്ഞതിൻ്റെ യഥാർത്ഥ സാരം. അന്ന് തന്നെ ഇച്ചായൻ നിന്നോടൊരു കാര്യം പറഞ്ഞതല്ലേ, ഇനി ഒരു കാരണവശാലും അവനുമായി സംസാരത്തിനോ അടുപ്പത്തിനോ പോയേക്കരുത് എന്ന്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പൻ പറഞ്ഞതോർക്കാതെ മനസ്സിലെ ആഗ്രഹത്തിന് വീണ്ടും അങ്ങോട്ടടുപ്പത്തിന് പോയാലോ എന്ന് വിചാരിച്ചു വിളിച്ചു എന്ന് മാത്രം. ഞാനും ഈ കാലഘട്ടമൊക്കെ കഴിഞ്ഞു വന്നവളാണല്ലോ. അതുകൊണ്ട് മനസ്സിലിരിപ്പ് എനിക്കും പിടികിട്ടത്തില്ലേ. തന്നോട് പറയുമ്പോൾ തൻ്റെ ഭാഗത്ത് ചേർന്ന് സംസാരിക്കും. അപ്പച്ചനോട് പറയുമ്പോൾ ആ ഭാഗത്ത് ചേർന്ന് സംസാരിക്കും. ഇവർക്ക് സ്വന്തമായ അഭിപ്രായം ഒരിക്കലും ഇല്ലേ? എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ആവോ? അമ്മ സ്വന്തമായ ഒരു അഭിപ്രായം പറയുന്നതായി നാളിതുവരെയും താൻ കേട്ടിട്ടില്ല. ഒന്നുകിൽ അപ്പൻ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞു പറയും, അല്ലെങ്കിൽ മക്കൾ പറഞ്ഞതുപോലെ എന്ന് പറയും. ആരുടെ കാര്യത്തിൽ കുറ്റമുണ്ടെങ്കിലും അത് പറയുകയും ചെയ്യും.
മകളുടെ മനസ്സിലിരിപ്പ് അറിയാമായിട്ടാണല്ലോ അവളുടെ ആഗ്രഹത്തിനെതിര് നിൽക്കാൻ അപ്പച്ചൻ്റെ കൂടെ കൂടിയത്. അതിനെപ്പറ്റിയൊന്നും ഇനി പറയിക്കാതിരിക്കുകയാ നല്ലത്. ഏതായാലും തിരക്കിട്ട് വിളിച്ചതല്ലേ, നമുക്ക് പോകാം. ഇവിടെ നിന്നാൽ പിന്നെയും അവരോട് പോയി വർത്തമാനം പറയാനും ലോഹ്യം കൂടാനും എനിക്ക് തോന്നിയെങ്കിലോ? അത് തടയേണ്ട ഉത്തരവാദിത്വം അമ്മയ്ക്കല്ലേ? അവൾ തന്നെ കളിയാക്കിയതാണെന്ന് ജാൻസിക്ക് മനസ്സിലായി. എന്നാലും അവൾ അതിന് പത്രയൊന്നും വില കൽപ്പിക്കാൻ പോയില്ല. എന്തു തന്നെയായാലും അപ്പനും മക്കളും തന്നെ കളിയാക്കും. താനതിന് നിന്നു കൊടുക്കുന്നതാണ്. അവരുടെ മുൻപിൽ വലിയ ആളാകണം എന്നുള്ള ആഗ്രഹവും ഒന്നും തനിക്കില്ല. അതുകൊണ്ട് അങ്ങ് വിട്ടുകൊടുത്തേക്കുന്നു. നീതു ഒരിക്കൽ കൂടി കിച്ചുവിനെയും അനുവിനെയും ഒക്കെ തിരിഞ്ഞു നോക്കുമ്പോഴും അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു തരത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ അവരാണ് ഭാഗ്യവാന്മാർ. അവർക്ക് സ്വന്തമായ തീരുമാനമെടുക്കാം. എന്നാൽ അവരുടെ കാഴ്ചപ്പാടിൽ താനാണ് ഭാഗ്യവതി. അവർ കാണുന്ന ഭാഗ്യം എന്താണെന്നോ? തനിക്ക് ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, താൻ ആഗ്രഹിക്കുന്നത് പോലെ പഠിക്കാം, തനിക്ക് നല്ല നല്ല ഡ്രസ്സുകൾ ധരിക്കാം. ഇതൊക്കെയാണ് അവർ കാണുന്ന ഭാഗ്യം. എന്നാൽ താൻ കാണുന്ന ഭാഗ്യം അതല്ല. സ്വന്തമായി തങ്ങളുടെ ചിന്താഗതികൾക്കനുസരിച്ച് ആരോടെങ്കിലും സംസാരിക്കുകയോ പെരുമാറുകയോ ഇടപെടുകയോ ചെയ്യാൻ ആരെയും ഭയപ്പെടാൻ ഇടവരരുത്. അങ്ങനെയുള്ള സാഹചര്യമാണ് ഭാഗ്യം. അതിന് മാതാപിതാക്കളില്ലാതെ വരണം എന്നൊന്നുമില്ല. മക്കളെ മനസ്സിലാക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ മതി. അതിനു പകരം താൻ പറയുന്നത് അതുപടി അനുസരിക്കുന്ന മക്കൾ ഉണ്ടാവണം എന്നാണ് തൻ്റെ മാതാപിതാക്കളുടെ വിചാരം. അതുകൊണ്ടാണ് ഭാഗ്യം അതല്ല എന്ന് തനിക്ക് തോന്നിപ്പോകുന്നത്. നീതുവും ജാൻസിയും കൂടി നടന്നു പോകുന്നത് കിച്ചുവും അനുവും അവിടെ നിന്നുകൊണ്ട് കണ്ടു. ജാൻസി ചേടത്തി വിളിച്ചില്ലായിരുന്നെങ്കിൽ അവൾ കുറച്ചു സമയം കൂടി ഇവിടെ നിന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടേനെ. എന്തു ചെയ്യാനാ, അവൾക്കൊരു സ്വാതന്ത്ര്യവും കൊടുക്കില്ല. എപ്പോഴും ആരെങ്കിലും ഒരാൾ അവളെ നിരീക്ഷിക്കാനുണ്ടായിരിക്കും. അതെന്തിനാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്കത് മനസ്സിലായില്ലേ? നിനക്കതിലൊരു മനസ്സറിവുമില്ലേ? എന്നാൽ ഞാൻ പറഞ്ഞു തരാം, മനസ്സറിവില്ലെങ്കിൽ മാത്രം. ഇല്ലടി, എനിക്ക് അറിവില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്കവളെ അറിയാം, നിങ്ങളെപ്പോലെ തന്നെ. നേരത്തെ എപ്പോഴും ഇങ്ങനെ ആരെങ്കിലും കൂട്ടൊന്നുമില്ലായിരുന്നല്ലോ. അവൾ ഒറ്റയ്ക്കല്ലായിരുന്നോ പള്ളിയിൽ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പോൾ പിന്നെ എസ്കോട്ടിന് ആൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അന്നൊരിക്കൽ ലൂയിസ് ഏട്ടൻ പള്ളിമുറിയിൽ വന്ന് എന്തൊക്കെയോ പ്രശ്നമുണ്ടാക്കിയ വിവരമൊന്നും നീ അറിഞ്ഞില്ലല്ലേ? അതോ അറിഞ്ഞിട്ട് മറന്നോ?
അവൾക്ക് നിന്നോട് ലോഹ്യമാണെന്ന് വീട്ടിൽ പറഞ്ഞിട്ടാണ് ലൂയിസിയേട്ടൻ പള്ളിയിൽ വന്ന് ബഹളമുണ്ടാക്കിയത്. ചിലപ്പോൾ നിന്നോട്ട് പറഞ്ഞിട്ടുപോലും കാണില്ല. അന്നൊരിക്കൽ അച്ഛനും അങ്ങനെ ഒരു കാര്യം ചോദിച്ചിരുന്നു. പക്ഷെ അതിൻ്റെ പിന്നിൽ ഇങ്ങനെയൊരു ചരിത്രമുള്ള വിവരം അച്ഛൻ പറഞ്ഞതുമില്ല, താൻ ചോദിച്ചതുമില്ല. എനിക്കൊരു മനസ്സറിവുമില്ലാത്ത കാര്യം ഞാൻ എങ്ങനെ അറിയും? അല്ലെങ്കിലും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിയാൻ എനിക്ക് സ്വതവേ കഴിവൽപ്പം കുറവാണ്. അതൊക്കെ പോട്ടെ, കഴിഞ്ഞ കാര്യമല്ലേ. ഇനി അതിൻ്റെ പിന്നാലെ നടക്കുന്നതിൽ കാര്യമില്ല. ഇന്നിപ്പോൾ റീഹാബിലിറ്റേഷൻ സെൻ്ററിലേക്ക് പോകുന്നുണ്ടോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരുടെ കൂടെ പോകണം. അവിടെ ഇപ്പോൾ എനിക്കൊരമ്മച്ചിയുണ്ടടാ കിച്ചു. ഒരു ദിവസം വന്നാൽ നിന്നെയും കാണിച്ചു തരാം. പേര് ലീലാമ്മച്ചി. നല്ല അമ്മച്ചിയാണെങ്കിൽ എനിക്കും ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് പിന്നെ ആ സ്ഥാനത്ത് ദീനാമ്മച്ചിയെ കിട്ടിയിട്ടുണ്ടല്ലോ. വരുന്ന വർഷങ്ങളിൽ അവരുടെ വീട്ടിൽ തന്നെയാണല്ലോ താമസിക്കാൻ പോകുന്നത്. എന്നാലും അനുവിൻ്റെ അമ്മച്ചിയെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും ഒരിക്കൽ വരുന്നുണ്ട്. എപ്പോഴെങ്കിലും വരാം. പേരെന്താണെന്നാണ് പറഞ്ഞത്? ലീലാമ്മ. അപ്പോഴേക്കും സിസ്റ്റർമാരും അമ്മമാരും പള്ളി ക്ലീൻ ചെയ്തതിന് ശേഷം പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞു. അവർ ഉടനെ പോകും. അനുവിനും സ്നേഹയ്ക്കും അവരോടൊപ്പം പോകണം. അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവർ പുറത്തേക്കിറങ്ങി നടക്കുന്നത് കണ്ടപ്പോഴേ അനുവും നടപ്പാരംഭിച്ചു. ഞായറാഴ്ച ദിവസങ്ങളിൽ സാധാരണ മറ്റ് പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. ചടങ്ങുകളും ഒന്നും തന്നെ കാണില്ല. ചില ഞായറാഴ്ചകളിൽ വൈകിട്ട് അച്ഛൻ കുടുംബ പ്രാർത്ഥനയ്ക്ക് പോകും. അതിന് അച്ഛൻ മാത്രമേ പോകാറുള്ളൂ. ആ സമയങ്ങളിൽ മുറിയിലിരുന്ന് എന്തെങ്കിലും വായിക്കുകയാണ് സാധാരണ കിച്ചുവിൻ്റെ പതിവ്. അച്ഛൻ്റെ ലൈബ്രറിയിൽ ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ട്. ഏതെങ്കിലുമൊക്കെ എടുത്ത് ഒരിരിപ്പിന് വായിച്ചു തീർക്കും. അതിനിടയിൽ അച്ഛൻ വരികയോ എന്തെങ്കിലും ആവശ്യം വരികയോ ചെയ്തെങ്കിൽ എഴുന്നേറ്റ് പോയിട്ട് വീണ്ടും വന്ന് വായന തുടരാം. പുസ്തകത്തിൻ്റെ പേജുകൾ മടക്കുകയോ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുകയോ ഒന്നും ചെയ്യരുത് എന്ന് മാത്രം നിർബന്ധമുണ്ട് അച്ഛന്. ആ കാര്യത്തിൽ കിച്ചുവിനും നിർബന്ധമുണ്ട്. പിറ്റേ ദിവസം തിങ്കളാഴ്ച അവർ മൂന്നുപേരും കുര്യാക്കോസ് അങ്കിളിൻ്റെ സ്ഥാപനത്തിൽ എൻട്രൻസ് ടെസ്റ്റിന് പഠിക്കാൻ വേണ്ടി പോയി തുടങ്ങി. വിശാലമായ ഒരു ബിൽഡിങ്ങിൻ്റെ രണ്ടാം നിലയിലാണ് Universal Institute of Medical and Engineering Entrance എന്ന സ്ഥാപനം. നിരത്തുംതട്ടിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് സ്ഥാപനം നിലനിൽക്കുന്ന സ്ഥലം. സ്ഥാപനം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് അടിമാലി എന്നാണ്. അവിടെ നിന്ന് പിന്നെയും കുറേ കിലോമീറ്റർ കൂടി അകലെയാണ് കോതമംഗലം. അവിടെയാണ് അവർ പഠിക്കാൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജ്.
അവർ മൂന്നുപേരും ഓഫീസിലെത്തിയപ്പോൾ കുര്യാക്കോസ് അങ്കിൾ വന്നിട്ട് അധിക സമയമായിരുന്നില്ല. അവർ ഓഫീസിനുള്ളിലേക്ക് കയറി ചെന്നു. എന്നിട്ട് കുര്യാക്കോസ് അങ്കിളിനെ അവിടെയെല്ലാം നോക്കി. എന്നാലും കണ്ടില്ല. അവിടെയുള്ള ക്ലർക്കിനോട് വിവരം ചോദിച്ചു. കിച്ചു വന്ന കാര്യം പറയുകയും ചെയ്തു. ഉടൻ തന്നെ അവർ അപേക്ഷാ ഫോം പൂരിപ്പിക്കാൻ വേണ്ടി മൂന്ന് പേരുടെയും കൈകളിലേക്ക് കൊടുത്തു. അഡ്മിഷൻ ഫീസിൻ്റെ തുകയും പറഞ്ഞു. അപേക്ഷാ ഫോം പൂരിപ്പിക്കാൻ കയ്യിൽ വാങ്ങിയപ്പോൾ മുതൽ തന്നെ അവർ കുര്യാക്കോസ് സാറിനെ അന്വേഷിക്കുന്നതാണ്. വെറുതെ നോക്കിയാൽ കാണില്ല എന്ന് തോന്നിയതുകൊണ്ട് അവസാനം ക്ലർക്കിനോട് തന്നെ നേരിട്ട് വിവരം ചോദിച്ചു. കുര്യാക്കോസ് സാറാണ് ഞങ്ങളോട് വരാൻ പറഞ്ഞത്. ഇവിടെ അപേക്ഷാ ഫോം പൂരിപ്പിച്ചു തരുന്ന കാര്യമൊന്നും സാറ് പറഞ്ഞിരുന്നില്ല. സാറിനെ ഒന്ന് കാണാൻ കഴിയുകയായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. അതിനെന്താ, സാറിൻ്റെ മുറിയിലേക്ക് നിങ്ങൾക്ക് പോകാമല്ലോ. നിങ്ങൾ വരൂ. ക്ലർക്കിനോടൊപ്പം അവർ മൂന്നുപേരും നടന്നു. പ്രിൻസിപ്പൽ എന്ന് ബോർഡ് എഴുതിയ ഒരു മുറിയുടെ വാതിൽക്കൽ അവരെത്തി. അതിൻ്റെ വാതിൽ തുറന്നതിന് ശേഷം അതിനുള്ളിലേക്ക് കയറി പൊയ്ക്കോളാൻ ക്ലർക്ക് പറഞ്ഞു. അതിനുള്ളിലേക്ക് കയറിയ മൂന്ന് പേരും അകത്തിരിക്കുന്ന കുര്യാക്കോസ് സാറിനെ കണ്ടു. ആരെയോ ഫോൺ ചെയ്യുകയാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരെ ശ്രദ്ധിച്ചില്ല. അല്പസമയം അവർ അവിടെ കാത്തുനിന്നു. അപ്പോഴേക്കും ഫോൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സാർ തിരിഞ്ഞു നോക്കി അവരെ മൂന്ന് പേരെയും കണ്ടു. നിങ്ങൾ രാവിലെ തന്നെ പുറപ്പെട്ടു അല്ലേ? നന്നായി. ഇന്നത്തെ ക്ലാസ്സിൽ ഇരിക്കാമല്ലോ. നിങ്ങൾക്ക് അപേക്ഷാ ഫോം തരികയോ മറ്റോ ചെയ്തോ? അപേക്ഷാ ഫോം തന്നു. അഡ്മിഷൻ ഫീസ് അടയ്ക്കാനും പറഞ്ഞു. ഞങ്ങൾ പണമൊന്നും കൊണ്ടുവന്നിട്ടില്ല. സാറിനോട് ഞങ്ങൾ എല്ലാ കാര്യവും പറഞ്ഞതുമാണല്ലോ. സാരമില്ല. സാധാരണ വരുന്ന എല്ലാ കുട്ടികളോടും പറയുന്നത് പോലെ നിങ്ങളോടും പറഞ്ഞു എന്ന് കണക്കാക്കിയാൽ മതി. നിങ്ങളവിടെ പണമടയ്ക്കുകയോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് കിട്ടിയ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അവിടെ തന്നെ കൊടുത്തേക്ക്. എന്നിട്ട് അവർ കാണിച്ചു തരുന്ന ക്ലാസ്സിലേക്ക് പോയി ഇരുന്നു കൊള്ളൂ. അവിടെ ഇരുന്ന് തന്നെ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് സാറിനെ കാണിച്ചതിന് ശേഷം കൊണ്ടുപോയി ക്ലർക്കിൻ്റെ കയ്യിൽ കൊടുത്തു. ഇതിനു മുൻപ് തന്നെ കുര്യാക്കോസ് അവിടെ നിന്നും ക്ലർക്കിനെ വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് അവർ അപേക്ഷാ ഫോമും കൊണ്ടു ചെന്നപ്പോൾ തന്നെ അപേക്ഷ വാങ്ങിവെച്ച് അവരെയും കൂട്ടി ക്ലർക്ക് ക്ലാസ്സിലേക്ക് നടന്നു. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ബെല്ലൈക്കണും കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ടേക്കണം. അടുത്ത പാർട്ട് നാളെ തന്നെ സാധാരണ സമയത്ത് പോസ്റ്റ് ചെയ്യും.